പിണറായിക്കെതിരെ മൂക്കിൽ നിന്ന് ചൂളം വിടാൻ ഇന്ന് കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാർക്കും ധൈര്യമില്ല. ടോപ്പിലിരിക്കുന്ന എന്താ പറയുക ദേശീയ പി ബി അംഗങ്ങൾക്കും സ്റ്റേറ്റ് കമ്മിറ്റിക്കും ശേഷിയില്ലെങ്കിൽ ഈ പാവപ്പെട്ട സഖാക്കൾ ആരോട് പോയി പറയാനാണ്? അവർ സ്വയം പറയാണ് തമ്മിൽ തമ്മിൽ. അതിവിടെ പ്രതികരിക്കും. അതാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടിയെ രക്ഷപ്പെടുത്താൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യുന്ന ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു മാറ്റം നിലമ്പൂരിൽ വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അതായത് തെരഞ്ഞെടുപ്പ് പരാജയം ഉറപ്പിച്ചിട്ടാണോ ഈ തെരഞ്ഞെടുപ്പ് സർക്കാരിനെതിരെയുള്ള വിലയിരുത്തലാവില്ല എന്ന് പറയുന്നത്?
എന്ത് സംശയം? സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ ഒന്ന് പോയി കേൾക്കൂ. സർക്കാരിനെതിരെയുള്ള വിലയിരുത്തൽ തന്നെയല്ലേ ഓരോ തെരഞ്ഞെടുപ്പുകളും. പിന്നെന്താ വേറെ അളവ് പോലുണ്ടോ? നമ്മൾ മീറ്റർ വെച്ചിട്ടാണോ അളക്കുക? ഒരളവ് പോലും ഇല്ലല്ലോ. ഒരു ഗവൺമെന്റിന് അളക്കൽ എങ്ങനെയാ? ജനങ്ങളുടെ പ്രതികരണവും അതിന്റെ ആ പ്രതികരണത്തിന്റെ വസ്തുത വളരെ ക്ലിയർ ആവുന്ന എപ്പോഴാ? ആ വോട്ടിംഗ് പാറ്റേൺ ആ പെട്ടി അത് എണ്ണുമ്പോഴാണ്. അപ്പൊ പിന്നെ അതല്ല എന്ന് പറയുന്നത് പിന്നെ എന്തിനാ അവർ തെരഞ്ഞെടുപ്പ് തരുന്നത്? അപ്പൊ നിലമ്പൂരിലൊരു സ്ഥാനാർത്ഥിയെ കിട്ടാണ്ടോ? നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾ തന്നെ അറിയാലോ. നിങ്ങളൊക്കെ ഇരുട്ട് തപ്പ് വരുന്നില്ലേ? ഒരു സ്ഥാനാർത്ഥിയെ ഒരു ഭാഗത്ത് പറയുന്ന അൻവർ പോയിട്ട് ഒരു ചുക്കും നടന്നിട്ടില്ല, മറുഭാഗത്ത് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും അവർക്ക് സാധിക്കുന്നില്ല, ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയുന്നില്ല. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു സഖാവിനെ നിർത്താൻ ശേഷിയില്ലാത്ത പാർട്ടിയായി മാറിയില്ലേ? ഈ കണ്ട അണ്ടന്റെ അടകോടൻ്റെ അടുത്തൊക്കെ പോവല്ലേ? പണ്ട് നമ്മളെ തമിഴന്മാർ ഇതിലൊക്കെ നടത്തിയിരുന്നില്ല, നിങ്ങൾക്കറിയില്ലേ? എന്തായിരുന്നു? അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ? ഇപ്പൊ നാട് മുഴുവൻ നടന്ന് വാതിലിന് മുട്ടുകയാണ് സി പി എം. സ്ഥാനാർത്ഥിയാവാനുണ്ടോ, സ്ഥാനാർത്ഥിയാവാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് എന്ന് തുടങ്ങി ഈ ഒരു ഗതികേട്. എന്നിട്ടാണ് ടി പി എ പോലെ ഇരിക്കുന്ന ആള് പറയുന്നത് ഇത് ഭരണത്തിന്റെ വിലയിരുത്തലാവില്ല, അൻവർ പോയിട്ടൊന്നും ചുക്കും സംഭവിച്ചിട്ടില്ല. ആയിക്കോട്ടെ, അൻവർ പോയിട്ട് ചുക്കും സംഭവിക്കണ്ട, സംഭവിച്ചത് ജനങ്ങൾക്കറിയാലോ. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇത് അൻവറിന്റെ വലിപ്പമൊന്നുമില്ല. അൻവർ പറഞ്ഞത് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സാ, ജനങ്ങൾ അനുഭവിച്ച വിഷയങ്ങളാണ്. ആ വിഷയത്തിനോട് സി പി എമ്മിന്റെ മുഖ്യമന്ത്രി അടക്കമെടുത്ത ആളുകളുടെ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യാതെ പോകാൻ പറ്റുമോ? ആ നിലപാടും ഈ നിലപാടും ചർച്ച ചെയ്യൂലേ? ഇപ്പോ തിരുവനന്തപുരത്ത് നടക്കുന്ന നമ്മുടെ സഹോദരിമാരുടെ സമരവും ഇവരെടുക്കുന്ന ഈ പറയുന്ന കെ എം എബ്രഹാമിന്റെ എന്താ പറയുക നിലപാടും, ഇപ്പൊ പോലീസിലെ പരീക്ഷ എഴുതിയിരിക്കുന്ന എത്ര കുട്ടികളാണ്, തൊള്ളായിരത്തോളം വേക്കൻസി ഇവിടെ ഉണ്ടായിട്ട് പി എസ് സി എന്താ ചെയ്തത്? വല്ല തീരുമാനമുണ്ടോ? എത്ര ദിവസമായി ഇപ്പുറത്ത് സമരം ചെയ്യുന്നു? അപ്പൊ എന്താ ചെയ്തത്?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പി എസ് സി മെമ്പർമാരുള്ള സംസ്ഥാനമാണ്. ഇത്ര വലിപ്പല്ലേ ഒരു ഇട്ടാവട്ടത്തിലുള്ള കേരളത്തിൽ ഇരുപത്തിയൊന്ന് മെമ്പർമാരാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ യു പിയിൽ ആറാളാണ്. കേരളത്തിന്റെ ഇരട്ടിയുള്ള തമിഴ്നാട്ടിൽ അഞ്ചു പേരാണ്. കേരളത്തിന്റെ ഇരട്ടിയിലധികമുള്ള തമിഴ്നാട്ടിൽ ഏഴ് പേരാണ് എന്ത് പി എസ് സി മെമ്പർമാർ. അവരുടെയൊക്കെ ശമ്പളം എത്രയായിരുന്നു നിങ്ങൾ? അമ്പതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഒന്നേക്കാൽ ലക്ഷത്തിനും അടക്ക. ഈ സഹോദരിമാർ അവിടെ ഇരിക്കുമ്പോഴാണ് രണ്ട് ചില്ലാനം ലക്ഷം ഉറുപ്പിക എന്താ പറയാ ഇവരുടെ ശമ്പള വർധനവ് ഈ ഇരുപത്തിയൊന്ന് കൊള്ള സംഘത്തിന് ഈ ഗവൺമെന്റ് കൊടുത്തത്. കേരളത്തിലെ യുവാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇത് കാണാതിരിക്കുവോ? ഒരു ജോലിക്ക് വേണ്ടി കേഴുമ്പോ ഒരു ജോലിയുമില്ലാതെ എന്താ പറയാ എല്ലാ സൗകര്യങ്ങളും പറ്റി എ സിയിലിരുന്ന് ഏറ്റവും വില കൂടിയ കാറുകൾ ഉപയോഗിക്കുന്ന ഇരുപത്തിയൊന്ന് കൊള്ളക്കാർ ഈ സെക്രട്ടേറിയറ്റിന് താഴെ പി എസ് സി ഓഫീസിലിരിക്കുകയാണ്. കോടാന കോടി ഉറുപ്പികയാണ് ഒരു വർഷം ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഇരട്ടിയിലധികമാണ് ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പത്രക്കാരായ നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇത് രണ്ടും ഈ കമ്പാരിസൺ ഈ തെരഞ്ഞെടുപ്പില്ലാതെ പോവോ? ജനങ്ങളിത് പരിശോധിക്കൂലേ? അവിടെയാണ് പത്ത് രൂപക്ക് വേണ്ടി തലമൊട്ടയടിച്ച് സെക്രട്ടേറിയറ്റിന് മുമ്പിലൂടെ നമ്മുടെ സഹോദരിമാര് ഉരുണ്ട് യാചിക്കുന്നത്. ഇത് കേരളം ചർച്ച ചെയ്യും, അത് നിലമ്പൂരിൽ കാണും. അത് തന്നെ പറയുന്നത്, ഈ ഗവൺമെന്റിനെതിരെയുള്ള അതിശക്തമായ വില വിധിയെഴുത്തായിരിക്കും നിലമ്പൂർ എന്ന കാര്യത്തിൽ തർക്കമില്ല.